നമസ്കാരം. ഇന്ത്യൻ സിനിമ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രമാണ് പ്രഭാസിനെ നായകനാക്കി നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത Kalki two eight nine eight A D. Kamal Haasan, Amitabh Bachchan, Deepika Padukone, Shobhana തുടങ്ങി വൻ താരനിരയ്ക്കൊപ്പം മലയാളത്തിൻ്റെ പ്രിയങ്കരനായ ദുൽഖർ സൽമാനും അഭിനയിച്ച ഒരു അസാധാരണ സിനിമ അനുഭവം ഒരുക്കി വച്ചിരിക്കുകയാണ് വൈജയന്തി മൂവീസ്. ഹോളിവുഡ് ചിത്രങ്ങൾ കണ്ട് കണ്ണുമിഴിച്ചിരുന്നിട്ടുള്ള നമ്മൾക്ക് മുമ്പിൽ അതിനൊക്കെ മുകളിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കഥയുടെയും അത്ഭുതങ്ങളുടെയും അക്ഷയപാത്രം ഒരുക്കിയ മഹാഭാരതം എന്ന മഹാകാവ്യം തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ നമ്മൾ കേട്ട പരിചിതമായ കഥകളിൽ നിന്നും വ്യത്യസ്തമായി എങ്ങനെ പുതിയ സിനിമാ ആസ്വാദന തലത്തിലേക്ക് എത്തിക്കാം എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ കാണിച്ചു തരുന്നത്. ഈ സിനിമയുടെ നിരൂപണം നടത്തുവാനല്ല ഞാൻ ശ്രമിക്കുന്നത്. ഈ സിനിമ നിങ്ങൾ കാണാൻ പോകുന്നതിനു മുൻപ് അശ്വത്ഥാമാവ് ആരായിരുന്നു എന്ന് അറിഞ്ഞിട്ട് പോയാൽ ഒരുപക്ഷെ സിനിമ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഭാരതീയ വിശ്വാസമനുസരിച്ച് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെയുള്ള ചതുർയുഗങ്ങളിൽ അവസാനത്തെ യുഗമാണ് കലിയുഗം. മഹാവിഷ്ണുവിൻ്റെ എതിർമൂർത്തിയും അസുരനുമായ കലിയാണ് ഈ യുഗത്തിൻ്റെ നാഥൻ എന്നാണ് സങ്കല്പം. ഈ യുഗത്തിൽ ലോകത്താകമാനം കലിയുടെ പ്രേരണയാൽ അധർമ്മം നടനമാടുമെന്നും ലോകം നശിക്കുമെന്നും ലോകരക്ഷയ്ക്കായി മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങളിൽ അവസാനത്തേതായ kalki ഈ യുഗത്തിൽ അവതാരമെടുക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് നമ്മൾ കഥകളിലൂടെ കേട്ടിട്ടുള്ളതാണ്. ഈ മഹാഭാരതം കഥയിൽ ഒരുപാട് അധിരഥന്മാരുള്ളതുകൊണ്ട് നമ്മളിൽ പലരും അത്രയധികം ശ്രദ്ധിക്കാതെ പോയ ഒരു കഥാപാത്രമായിരുന്നു അശ്വത്ഥാമാവ്. മരണമില്ലാത്ത സപ്ത ചിരഞ്ജീവികളിൽ ഒരാളായി അശ്വത്ഥാമാവ് ഗണിക്കപ്പെടുന്നു. ശരിക്കും മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവർക്ക് ഏറ്റവും കൂടിയ നാശനഷ്ടമുണ്ടാക്കിയതിൽ പ്രധാനി അശ്വത്ഥാമാവാണ്. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുനാഥനായ ദ്രോണാചാര്യർക്ക് കൃപിയിലുണ്ടായ പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്തെ പോലെ ബലമുള്ളവൻ എന്നാണ് അശ്വത്ഥാമാവ് എന്ന വാക്കിനർത്ഥം. അശ്വത്ഥാമാവിനും അർജുനനും ദ്രോണാചാര്യർ മറ്റു ശിഷ്യന്മാർക്കറിയാത്തതായ പലവിധ നിഗൂഢവിദ്യകളും ഉപദേശിച്ചു കൊടുത്തിരുന്നു. എങ്കിലും നിഗൂഢവിദ്യകളിൽ കേമനായ അശ്വത്ഥാമാവിന് വെറും ഒരു പുൽക്കൊടിയിൽ നിന്നുപോലും ബ്രഹ്മശിരസ് പോലുള്ള ദിവ്യാസ്ത്രങ്ങളെ പ്രകടമാക്കുവാൻ സാധിച്ചിരുന്നു. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൻ്റെ അവസാന ദിവസം ഭീമസേനന്റെ മാരക പ്രഹരമേറ്റ് ദുര്യോധനൻ വീണതോടെ പാണ്ഡവർ വിജയികളായതായി പ്രഖ്യാപിക്കപ്പെട്ടു. യുദ്ധശേഷം ജയം നേടിയ പാണ്ഡവർ ദുര്യോധനാദികളുടെ കൊട്ടാരങ്ങളിൽ കയറി വിജയം പ്രഖ്യാപിച്ചു. യുദ്ധശേഷം ദുര്യോധനനെ ദർശിച്ച് പാണ്ഡവരെ ഉന്മൂലനാശനം വരുത്തും എന്ന് പ്രഖ്യാപിക്കുന്ന കോപാന്ധനായ അശ്വത്ഥാമാവിനെ വീണുകിടക്കുന്ന ദുര്യോധനൻ കൃപരെ പുരോഹിതനാക്കി ഒരു കുടം ജലം അശ്വത്ഥാമാവിൻ്റെ ശിരസിൽ അഭിഷേകം നടത്തി അദ്ദേഹത്തെ സൈന്യാധിപനാക്കി മാറ്റുന്നു. അങ്ങനെ സർവ്വസൈന്യാധിപനായി മാറിയ അശ്വത്ഥാമാവ് ആ രാത്രിയിൽ പാണ്ഡവ ശിബിരത്തിൽ കടന്നുകയറി പാണ്ഡവരുടെ അവശേഷിച്ച സൈന്യങ്ങളെയും പാണ്ഡവർക്ക് ദ്രൗപദിയിൽ ജനിച്ച സന്താനങ്ങളെയും സേനാനായകനായ ധൃഷ്ടദ്യുമ്നനെയും ശിഖണ്ഡിയെയും കൊന്നൊടുക്കുന്നു. തുടർന്ന് പാണ്ഡവർക്കിനി മക്കളാരും ജീവിച്ചിരിപ്പില്ലെന്നും അനന്തരാവകാശികളായി ആരുമില്ലെന്നും ഉറപ്പുവരുത്തിയിട്ടാണ് അദ്ദേഹം ശിബിരം വിടുന്നത്. മരണാസന്നനായി കിടന്ന ദുര്യോധനനെ ഈ വിവരം അദ്ദേഹം അറിയിക്കുകയും, അല്ലയോ അശ്വത്ഥാമാവേ, നിന്റെ പിതാവോ ഭീഷ്മരോ കർണനോ ചെയ്തു തരാത്ത ഉപകാരമാണ് നീ എനിക്ക് ചെയ്തു തന്നത്. ഇനി നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ദുര്യോധനൻ ലോകത്തോട് വിട പറയുകയും ചെയ്യുന്നു. രാത്രിയിൽ സംഭവിക്കുവാൻ പോകുന്ന ദുരന്തം മുൻകൂട്ടി കണ്ട ഭഗവാൻ കൃഷ്ണൻ പാണ്ഡവരെയും സാത്യകിയെയും ഓഘാവതി നദിയുടെ തീരത്തേക്ക് മാറ്റിയിരുന്നതിനാൽ അശ്വത്ഥാമാവിന് പാണ്ഡവരെ കൊല്ലാൻ സാധിക്കുന്നില്ല. പിറ്റേന്ന് ഈ കൂട്ടക്കൊലയുടെ വിവരമറിഞ്ഞ ഭീമസേനൻ നകുലനെ തേരാളിയാക്കി അശ്വത്ഥാമാവിനെ തേടി പുറപ്പെടുന്നു. ഭീമന് പിന്നാലെ അർജുനനും മറ്റുള്ള പാണ്ഡവരും അശ്വത്ഥാമാവിനെ കൊല്ലുവാനായി തിരിക്കുന്നു. ഇത് അറിഞ്ഞ അശ്വത്ഥാമാവ് ഭയാനകമായ ബ്രഹ്മശിരസിനെ ഒരു ഐഷിക പുല്ലിൽ ആവാഹിച്ച് പാണ്ഡവർക്ക് നേരെ തൊടുത്തുവിടുന്നു. ഇത് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അതേ അസ്ത്രം തന്നെ അർജുനൻ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിനെതിരായി തൊടുത്തുവിടുന്നു. രണ്ട് മഹാസ്ത്രങ്ങൾ കൂട്ടിമുട്ടിയാൽ ലോകം നശിക്കും എന്ന് മനസ്സിലാക്കിയ മുനിമാരുടെ അഭ്യർത്ഥന പ്രകാരം അർജുനൻ അസ്ത്രം പിൻവലിക്കുകയും ഈ തഞ്ചത്തിൽ അശ്വത്ഥാമാവ് അസ്ത്രത്തെ പാണ്ഡവരിൽ അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുന്നു. പാണ്ഡവരുടെ ഇനിയുള്ള ഏക രാജ്യാവകാശി ഉത്തരയുടെ ഗർഭത്തിൽ വളരുന്ന പരീക്ഷിത്താണ്. അത്തരത്തിൽ പരീക്ഷിത്ത് മരിച്ചാൽ പാണ്ഡവരുടെ വംശം നശിച്ച് അവർക്ക് ഉന്മൂലനാശം വരുമെന്ന് കരുതിയാണ് അശ്വത്ഥാമാവ് അങ്ങനെ ചെയ്യുന്നത്. ഇതിൽ ക്രോധനായ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ കണ്ടെത്തി തോൽപ്പിക്കുകയും അയാളുടെ ശിരസിലെ ചൂടാമണി നേടിയെടുത്ത് അശ്വത്ഥാമാവിനെ ഘോരമായി ശപിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശാപത്തിൽ ദുഃഖിതനായ അശ്വത്ഥാമാവ് ശാപമുക്തിക്കായി ശ്രീകൃഷ്ണനോട് അഭ്യർത്ഥിക്കുമ്പോൾ അദ്ദേഹം കലിയുഗത്തിലെ തന്റെ kalki അവതാരത്തിൽ അത് സംഭവിക്കും എന്ന് അറിയിക്കുന്നു. ഈ കലിയുഗത്തിൽ kalkiയുടെ അവതാരത്തിനായി ലോകം മുഴുവൻ കാത്തിരിക്കുന്നത് പോലെ ചിരഞ്ജീവിയായ അശ്വത്ഥാമാവും കാത്തിരിക്കുന്നു.